കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. കൊച്ചിയിൽ സ്പാകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സെക്സ് വർക്കിന് ഉപയോഗിക്കുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ ഓപ്പറേഷൻ കർമ്മ സംഹാർ എന്ന പേരിൽ karma News പുറത്തുവിട്ടിരുന്നു. ഇതിൽ തന്നെ കൊച്ചിയിൽ ഡസൻ കണക്കിന് സ്പാകൾ നടക്കുന്നു, അല്ലെങ്കിൽ കൊച്ചിയിൽ വേശ്യാലയങ്ങൾ തുറന്നിരിക്കുന്നു എന്നതിന്റെ തെളിവുകളടക്കമായിരുന്നു karma News ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ വളരെ എക്സ്ക്ലൂസീവായുള്ള ചില വിവരങ്ങൾ കൂടി ഞങ്ങൾ പുറത്തുവിടുകയാണ്. ഇപ്പോഴിതാ കൊച്ചിയിലെ വേശ്യാലയങ്ങളുടെ തുടക്കം അതിപ്രശസ്തരിൽ നിന്നുള്ള വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നു. 2001-ൽ, അതായത് 13 വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു സംഭവം നടന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്. കൊച്ചി പനമ്പള്ളി നഗറിലെ നക്ഷത്ര വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരി പൂക്കാട്ടുപടി ഏലിയാമ്മയും കാർ ഡ്രൈവർ പുനലൂർ ജോബും പോലീസിന്റെ പിടിയിലായി എന്നൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഇനി ഈ പൂക്കാട്ടുപടി ഏലിയാമ്മ ആരെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പ്രശസ്ത നടിയും പ്രിയദർശന്റെ മുൻ ഭാര്യയുമായി ലിസിയുടെ അമ്മയാണ് ഈ വാർത്തയിലെ പിടിയിലായി എന്ന് പറയുന്ന പനമ്പള്ളി നഗറിലെ നക്ഷത്ര വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരി പൂക്കാട്ടുപടി ഏലിയാമ്മ. അതായത് കൊച്ചിയിലെ നക്ഷത്ര വേശ്യാലയത്തിന്റെ തുടക്കമാണ് ഇതൊക്കെ എന്ന് വേണം പറയാൻ. 2001 മാർച്ചിൽ പനമ്പള്ളി നഗറിലെ നക്ഷത്ര വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരി പൂക്കാട്ടുപടി ഏലിയാമ്മയെ കുറിച്ച് അന്ന് വന്ന വാർത്ത ഇങ്ങനെയാണ്. മാർച്ച് 21 ബുധനാഴ്ച നക്ഷത്ര വേശ്യാലയത്തിന്റെ റെയ്ഡ് നടന്നപ്പോൾ ഏലിയാമ്മ മുങ്ങിയിരുന്നു. ഇവരുടെ ഇൻഡിക്ക കാറും മൊബൈൽ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച നടന്ന റെയ്ഡിൽ 2 സ്ത്രീകളടക്കം 4 പേരാണ് പിടിയിലായത്. ജോബാണ് ആവശ്യക്കാരെ കാറിൽ പനമ്പള്ളി നഗറിലെ 123-ാം നമ്പർ ബംഗ്ലാവിലേക്ക് എത്തിച്ചിരുന്നതും. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ റിമാൻഡും ചെയ്തു. വേശ്യാലയം റെയ്ഡ് ചെയ്തപ്പോൾ ഒളിവിൽ പോയ പൂക്കാട്ടുപടി ഏലിയാമ്മയെ പിന്നീട് പോലീസ് തന്നെ പിടികൂടി. അന്ന് പോലീസ് പിടികൂടുന്നത് ഏലിയാമ്മയും ഈ 24-കാരനായ കാർ ഡ്രൈവറാണ്. ഡ്രൈവറെയും ഒരുമിച്ചാണ് പോലീസ് പിടികൂടുന്നത്. നക്ഷത്ര വേശ്യാലയം നടത്തിപ്പുകാരി പൂക്കാട്ടുപടി ഏലിയാമ്മ പിടിയിലായി എന്നായിരുന്നു അന്നത്തെ മാധ്യമ തലക്കെട്ടുകൾ. പൂക്കാട്ടുപടി ഏലിയാമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആരും പറയും. എന്നാൽ ഈ ഏലിയാമ്മ നടി ലിസിയുടെ അമ്മയാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏലിയാമ്മ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചയാകുന്നു. കൊച്ചിയിൽ നടക്കുന്ന സ്പാ സെക്സ് വർക്കുമായി ബന്ധപ്പെട്ടാണ് ഏലിയാമ്മയുടെ പേര് മുഴങ്ങി കേൾക്കുന്നത്. കൊച്ചിയിൽ സ്പാകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സെക്സ് വർക്കിന് ഉപയോഗിക്കുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ കർമ്മ ന്യൂസാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പെൺകുട്ടികളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സെക്സ് റാക്കറ്റിനും മയക്കുമരുന്ന് ലോബിക്കും എതിരായ വാർത്തകളാണ് karma News പുറത്തുവിടുന്നത്. മാത്രമല്ല, കൊച്ചിയിലെ ഹോട്ടലുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ച് സെക്സ് മാഫിയയും ലഹരി മാഫിയയും പ്രവർത്തിക്കുന്നു. ഇത്തരം നിരവധി വാർത്തകൾ karma News പുറത്തുവിടുമ്പോൾ നിരവധി കേന്ദ്രങ്ങളിൽ പോലീസ് ഇപ്പോൾ റെയ്ഡ് നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ പൂട്ടി. 150ഓളം മസാജിംഗ് പാർലറുകളുള്ള കൊച്ചിയിൽ ഡസൻ കണക്കിന് സ്പാകളൊന്നും തന്നെ ഇപ്പോൾ തുറക്കുന്നില്ല. കാരണം karma News വാർത്തകൾ തന്നെയാണ് ഈ പാർലറുകൾ അല്ലെങ്കിൽ ഈ സ്പാകളൊക്കെ ഇപ്പോഴും അടഞ്ഞുകിടക്കാൻ കാരണം എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിനിടയിലാണ് കൊച്ചിയിലെ വേശ്യാവൃത്തിയുടെ തുടക്കം അന്വേഷിച്ചപ്പോൾ ലിസിയുടെ അമ്മ പൂക്കാട്ടുപടി ഏലിയാമ്മയിൽ ചെന്ന് നിൽക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ വേശ്യാവൃത്തിക്ക് പോകുന്ന യുവതികളെ പിടികൂടിയ വാർത്തയും ഗൾഫ് മീഡിയകളിൽ വരുമായിരുന്നു. കേരളത്തിൽ നിന്നും വെള്ളിയാഴ്ച പോയതിന് പിന്നാലെ തിങ്കളാഴ്ച തിരിച്ചെത്തുന്ന വൻ സെക്സ് ടൂറിസമായിരുന്നു ഗൾഫിലുണ്ടായിരുന്നത്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും പോകുന്ന മലയാളി സ്റ്റുഡൻസുമാരിൽ പിടിക്കപ്പെടുന്നത് ചിലരെ മാത്രമായിരിക്കും. പണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പെൺകുട്ടികളൊക്കെ ഈ ഒരു ചതിക്കുഴിയിൽ ചെന്ന് ചാടുന്നത്. ബഹ്റിൻ, കുവൈറ്റ്, UAE എന്നിവിടങ്ങളിലേക്ക് ഹോട്ടലുകളിലേക്കായിരുന്നു ഇവർ പോയിരുന്നു എന്ന വിവരങ്ങളാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ ഇപ്പോൾ വീക്കെൻഡ് വേണ്ട, പഠിക്കുന്നതിനൊപ്പം തന്നെ ജോലി ചെയ്യാം എന്നായി കേരളത്തിലെ അവസ്ഥ. അതായത് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് രാത്രിയായിരിക്കും ജോലി. ഇതാണിപ്പോൾ കേരളത്തിലെ അവസ്ഥ. സെക്സ് ടൂറിസം കേരളത്തിൽ കൂണുകൾ പോലെ മുളച്ച് നക്ഷത്ര ഹോട്ടലുകൾ, റിസോർട്ട്, സ്പാ എന്നിവിടങ്ങളിലെല്ലാം തന്നെ തഴച്ചു വളരുകയാണ്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുറന്ന് സ്ത്രീകളെ വിൽക്കുന്ന രീതിയൊക്കെ നിയമവിരുദ്ധമെന്ന് പോലീസും പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് പോലീസ് നടപടിയെടുക്കാത്തത് എന്നതിൽ ദുരൂഹതയുണ്ട്. കോടികൾ മുടക്കി വില്ലകളും വൻ വീടുകളുമൊക്കെ എടുത്തു തന്നെയാണ് ഇവർ സ്പാകൾ നടത്തുന്നത്. ഇത്തരത്തിൽ സെക്സ് റാക്കറ്റ് നടത്തുന്ന കോടീശ്വരന്മാർക്ക് അല്ലെങ്കിൽ ബിസിനസ് നടത്താൻ അറിയാമെന്നത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. റെയ്ഡ് ഒഴിവാക്കി പോലീസിനെയും ഭരണകക്ഷി നേതാക്കളെയും വരച്ച വരയിൽ നിർത്താനും ഇവർക്കറിയാം. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നത് തന്നെയാണ് സത്യം. കൊച്ചിയിൽ മാത്രം പ്രവർത്തിക്കുന്നത് 150ഓളം സ്പാകളാണ്. സാധാരണ സ്പാകളിൽ സാധാരണ പെൺകുട്ടികൾ സർവീസ് നടത്താൻ എത്തുമ്പോൾ സ്റ്റാർ ഹോട്ടലുകളിൽ സിനിമാ സീരിയൽ രംഗത്തുള്ളവരാണ് എത്തുന്നത്. ഇഷ്ടതാരങ്ങളെ ലക്ഷങ്ങൾ നൽകി മണിക്കൂറിന് ബുക്ക് ചെയ്ത് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലുകളിൽ എത്തുന്ന വ്യവസായികളും രാഷ്ട്രീയ നേതാക്കളും വരെയുണ്ട്. വിദേശ ടൂറിസ്റ്റുകൾക്കൊപ്പം സ്റ്റാർ ഹോട്ടലുകളിൽ ചിലവിടാനും മലയാളി പെൺകൊടിമാരെത്തുന്നുണ്ട്. കൊച്ചിയിൽ ഹോട്ടലുകളിൽ സ്പാ മേഖലയിലെ പ്രധാന കച്ചവടം തന്നെയായി വേശ്യാവൃത്തി മാറുകയാണ്. സ്പാകളും നക്ഷത്ര ഹോട്ടലുകളും വേശ്യാലയങ്ങളും മയക്കുമരുന്ന് സങ്കേതവുമാകുമ്പോൾ നമുക്ക് മുന്നിൽ ഒരു പുതിയ കേരളവും നൈറ്റ് ലൈഫും പുതിയ സംസ്കാരവും എല്ലാം തന്നെ നിയമം കാറ്റിൽ പറത്തി സ്ഥാപിക്കപ്പെടുകയാണ്. News desk Karma News.